ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ. നാളെ തിരുവോണമാണ്. അപ്പോൾ എല്ലാവരും അതിൻ്റേതായ തിരക്കിലാണെന്നറിയാം. നമ്മളും അതെ. കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് പുറത്തിറങ്ങിയതാണ്. തിരുവോണത്തിന് അത്തമിടണം. അപ്പോൾ കുറച്ച് പൂക്കൾ മേടിക്കണം. എങ്ങും പൂക്കളില്ല. പിന്നെ പോയി പോയി പാരിപ്പള്ളിയിലെത്തിയപ്പോൾ അത്യാവശ്യം പൂക്കളൊക്കെ നമ്മൾ ഉദ്ദേശിച്ച പോലെ കുറച്ച് വാങ്ങാൻ പറ്റി. പിന്നെ അമ്മ കുറച്ച് സാധനങ്ങൾ ബേക്കറിയിൽ നിന്നൊക്കെ സദ്യക്ക് വേണ്ടിയിട്ടുള്ളത് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും മേടിച്ച് പെട്ടെന്ന് തന്നെ വീട്ടിൽ എത്താൻ പറഞ്ഞു. അപ്പോൾ നേരെ നമ്മൾ വീട്ടിലോട്ട് പോവാം. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ വന്ന ഉടനെ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു അത്തത്തിൻ്റെ ഡിസൈൻ അങ്ങ് വരച്ചു. പൂക്കൾ എത്രത്തോളം തികയുമെന്ന് അറിയത്തില്ല. മോൾക്ക് കുറച്ച് പഴം അമ്മ അവിടെ കൊടുക്കുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ അത്തത്തിൻ്റെ ഡിസൈനൊക്കെ വരച്ച് പൂർത്തിയാക്കി. അവൾക്ക് എങ്ങനെയെങ്കിലും അത് മായ്ച്ച് കളയണം, ആ ഒരു ഉദ്ദേശത്തോടെ മാത്രം അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം കുളിച്ച് വന്നതിന് ശേഷം അമ്മ അതാ വിളക്കൊക്കെ ഒരുക്കുവാണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് ഉത്രാട വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൂക്കളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡെക്കറേഷൻ കാര്യങ്ങളിലൊക്കെയാണ് അമ്മ അമ്മയുടെ ഇഷ്ടം പോലെ. അതിനിടയ്ക്ക് ഒരാൾ എങ്ങനെയെങ്കിലും ഈ പൂക്കൾ വാരിക്കളയണമെന്നുള്ള ഉദ്ദേശത്തോടെ മാത്രം അവിടെ നിൽക്കുന്നു. പിന്നെ ഞാൻ മോളെ അവിടെ നിന്ന് മാറ്റി. കാരണം മോളവിടെ നിന്ന് കുരുത്തക്കേട് കാണിച്ചാൽ ഒന്നും നടക്കില്ല. പിന്നെ ഇത് കഴിഞ്ഞ് അമ്മയ്ക്കും മോൾക്ക് നേരെ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഗ്യാപ്പിന് അനിയൻ കുറച്ച് പടക്കങ്ങൾ മേടിച്ചായിരുന്നു. അതങ്ങ് പൊട്ടിച്ച് കഴിയണം എന്ന് വിചാരിച്ചു. കാരണം സൗണ്ട് കേട്ട് ഇനി ആൾ കരയുമോ എന്നുള്ള പേടി കാരണം അവർ രണ്ടുപേരും നേരെ അമ്പലത്തിലോട്ട് പോയി. അതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്തെ ആൻറ്റി വന്നിട്ട് പറഞ്ഞു എസ് എൻ ഡി പിയിൽ പാട്ടിടാൻ. അപ്പോൾ അമ്മ നേരെ എസ് എൻ ഡി പിയിൽ കയറി പാട്ട് വിട്ടിട്ട് അമ്മയും മോളും അമ്പലത്തിലോട്ട് പോയി. അമ്പലത്തിൽ പോയിട്ട് വരുന്നതിനുള്ളിലായിട്ട് വിളക്കെല്ലാം കത്തിക്കണേന്ന് അമ്മ പറഞ്ഞായിരുന്നു. മുകളിലൊന്നും കയറി കത്തിക്കണ്ട, ഫ്രണ്ടിലെല്ലാം കത്തിച്ച് വെച്ചേക്ക് പറ്റുന്നത് പോലെ എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാ പ്രാവശ്യവും മുഴുവനായിട്ട് കത്തിക്കുന്നതല്ലേ. അപ്പോൾ പിന്നെ മുകളിലെല്ലാം നമ്മൾ ചട്ടി വിളക്കൊക്കെ കൊണ്ട് എണ്ണയും തിരിയൊക്കെ ആക്കി ഞാനും അനിയനും കൂടി റെഡിയാക്കി വെച്ചു. ഇതാ എങ്ങനെയുണ്ട്? അവർ വന്നപ്പോഴത്തേക്ക് ഫുള്ള് വിളക്കെല്ലാം കത്തിച്ചു. ഇതുപോലെ ഉത്രാട ദിനത്തിന് വിളക്ക് കത്തിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? ഈ വെളിച്ചമൊക്കെ കാണാൻ എന്തൊരു പ്രത്യേക ഭംഗിയാണല്ലേ. മോൾക്ക് ഉറക്കം വന്നിട്ട് ഞാൻ മോളെ അനിയൻ്റെ റൂമിൽ ഉറക്കി കിടത്തി കേട്ടോ. അത് കുറച്ച് ബാക്കിലോട്ടാണ്. അപ്പോൾ ആ ഗ്യാപ്പിന് അച്ഛനും മോനും കൂടി പടക്കം പൊട്ടിക്കാനുള്ള പെടാപ്പാടിലാണ്. സംഭവം ഇതൊന്ന് കണ്ടപ്പോൾ ഞാനൊന്ന് പേടിച്ചു. കാരണം ഞാൻ ഉദ്ദേശിച്ച പടക്കം ഇതല്ല, ഞാൻ സാധാ മാലപ്പടക്കം മേടിച്ചോണ്ട് വരാനാണ് പറഞ്ഞത്. ഇതെല്ലാം ഉത്സവത്തിനൊക്കെ പൊട്ടിക്കുന്ന രീതിയിലൊരു പടക്കവും മേടിച്ചോണ്ട് വന്ന്. ഒന്നുമില്ലെങ്കിൽ രണ്ട് ദിവസമായിട്ട് ചെറുതായിട്ട് ഉറക്കമൊന്നും ഇല്ലായിരുന്നു. കാരണം ഇത് നമ്മൾ ഇതിനു മുമ്പ് പൊട്ടിച്ചിട്ടില്ല, ഇത് എങ്ങനെയാകും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും പേടിക്കാനില്ലായിരുന്നു, എല്ലാം ഭംഗിയായിട്ട് സേഫായിട്ട് നടന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കണ്ട് നിൽക്കാനായിട്ട്. അപ്പോഴച്ഛൻ വന്നിട്ട് പറഞ്ഞു, ദോ വെളിയിലും കുറേ ചേട്ടന്മാരിരുന്ന് പടക്കമൊക്കെ പൊട്ടിക്കുന്നു, ബാ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ പുറത്തിറങ്ങി നമ്മളതെല്ലാം കൂടി കണ്ടു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തിരുവോണ ദിനത്തിലുള്ള വിശേഷങ്ങൾ നാളെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
അയ്യോ പാട്ട് പാടാ പാട്ട് പാടാ. മന്ദാരം തോളത്തിരി പിച്ചകമാലകൾ ചാർത്തി തിരുവോണത്തപ്പ നിന്നെ കാണി കാണേണം കോലോ താരാ.